എല്ലാവർക്കും നമസ്കാരം. USSുമായി ബന്ധപ്പെട്ട ബേസിക് സയൻസ് അടിസ്ഥാന ശാസ്ത്രത്തിൻ്റെ ചോദ്യങ്ങൾ പരിചയപ്പെടുന്ന വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ ഒരു വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട കുറേയധികം തിരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. അതോടൊപ്പം ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്കും കൂട്ടുകാരിലേക്കുമൊക്കെ ഷെയർ ചെയ്യുക. ഈ ഒരു ചോദ്യങ്ങൾ നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കുക. അതോടൊപ്പം USSന് അപ്പിയർ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു ചാനലിൽ കുറേ അധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ ഇതിൻ്റെ ഭാഗമായി കാണുക. നേരെ നമ്മൾ ഇന്നത്തെ ബേസിക് സയൻസിൻ്റെ വീഡിയോയിലേക്ക്. ഓക്കെ, നോക്കാം. ആദ്യത്തെ ഒരു ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ചിലപ്പോൾ സംശയം വരാനും സംശയം വരാതിരിക്കാനും ഒക്കെ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. ജലത്തിൻ്റെ അവസ്ഥകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെ അത്തരത്തിൽ ജലത്തിൻ്റെ ഒരു അവസ്ഥ അല്ലാത്തത് ഏതാണ്? ഓപ്ഷനുകൾ ശ്രദ്ധിക്കുക നിങ്ങൾ. ഓപ്ഷൻ എ ഖരം, ബി പ്ലാസ്മ, സി ദ്രാവകം, ഡി വാതകം. അതെ, ഉത്തരം എന്താണ്? ഉത്തരം പ്ലാസ്മ. നമ്മൾ പഠിച്ചിട്ടുണ്ട് സോളിഡ്, ലിക്വിഡ് ആൻഡ് ഗ്യാസ്. ഖരം, ദ്രാവകം, വാതകം. അപ്പോൾ ഉത്തരം അതെ പ്ലാസ്മ. അടുത്തൊരു ചോദ്യം, ഭൂമി എത്ര ശതമാനം വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു? ഓപ്ഷനുകൾ ഒരു ആവറേജ് നൽകിയിട്ടുണ്ട്. ഓപ്ഷൻ എ ഏകദേശം 10%, ബി ഏകദേശം 71%, സി ഏകദേശം 51%, ഡി ഏകദേശം 90%. ഭൂമി ഏകദേശം 71% വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. അടുത്തൊരു ചോദ്യം, ജലതന്മാത്ര രൂപപ്പെട്ടിരിക്കുന്നത് രണ്ട് മൂലകങ്ങൾ ചേർന്നാണ്. ഏതാണ് ഈ രണ്ട് മൂലകങ്ങൾ? ഓപ്ഷനുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ്, പക്ഷെ നിങ്ങൾ പെട്ടെന്ന് തെറ്റിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം കൂടിയാണിവ. Option A hydrogen oxygen, B carbon nitrogen, C oxygen carbon, D hydrogen sulphur. എന്താണ് ശരിയായിട്ടുള്ള ഉത്തരം? നമ്മൾ പഠിച്ചിട്ടുണ്ട് വെള്ളത്തിൻ്റെ, അതെ H2O അല്ലേ? ഘടന നമ്മൾ പഠിച്ചിട്ടുണ്ട്. H2O ആണ് വെള്ളം. അപ്പൊ ആ H2Oയിൽ ഏതൊക്കെയുള്ളത്? അതെ, H ഉണ്ട്, O ഉണ്ട് അല്ലേ? H2 hydrogen, O oxygen. അപ്പൊ ഉത്തരം അതേപോലെ നിങ്ങൾ പഠിച്ചു വയ്ക്കുക, ഹൈഡ്രജൻ ഓക്സിജൻ. ഓക്കെ, അടുത്തൊരു ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഭൂഗർഭ ജലത്തിൽ നിന്നും പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നതിന് കാരണമായത് ഏതാണ്? 4 ഓപ്ഷനുകൾ. 1 കാർഷിക മാലിന്യങ്ങൾ, ബി നിലം നികത്തുന്നത്, സി ഭൂഗർഭ സംഭരണ ടാങ്കുകൾ, ഡി ഇവയെല്ലാം. കാരണമായ ആ ഒരു കാര്യമേത്? ഉത്തരം ഓപ്ഷൻ സി ഭൂഗർഭ സംഭരണ ടാങ്കുകൾ. അടുത്തൊരു ചോദ്യം, അന്താരാഷ്ട്ര മണ്ണ് വർഷമായി ആചരിച്ചത് എന്നായിരുന്നു? ഓപ്ഷൻ എ 2015, ബി 2020, സി 2010, ഡി 2013. അന്താരാഷ്ട്ര മണ്ണ് വർഷം ഏത്? ഉത്തരം 2015. അടുത്ത ചോദ്യം, ഇതും നമ്മൾ മറ്റൊരു വീഡിയോയിൽ പരിചയപ്പെട്ടതാണ്, സംശയം വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യം കൂടിയാണ്. മണ്ണിലെ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റുന്ന സൂക്ഷ്മ ജീവി ഏതാണ്? Option A nitrosomes, B Nitrobacter, Pseudomonas, D Bacillus. ഏതാണ്? അതെ, ഉത്തരം നൈട്രോബാക്ടർ. അടുത്ത ചോദ്യം, സസ്യവും മാംസവും ആഹാരമാക്കുന്ന ഉപഭോക്താവ് ആര്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, സസ്യം മാത്രം ആഹാരമാക്കുന്ന ഉപഭോക്താവിന് എന്താണ് പറയുക, മാംസ്യം മാത്രം അല്ലെങ്കിൽ മാംസം മാത്രം ആഹാരമാക്കുന്ന ഉപഭോക്താവിന് എന്താണ് പറയുക എന്നുള്ളത് പഠിച്ചിട്ടുണ്ട് നമ്മൾ. അതോടൊപ്പം സസ്യവും മാംസവും രണ്ടും ആഹാരമാക്കുന്ന ഉപഭോക്താവിന് പറയുന്ന പേര് എന്ത്? ഓപ്ഷൻ എ സസ്യാഹാരി, ബി മാംസാഹാരി, സി മിശ്രാഹാരി, ഡി ഇവയൊന്നുമല്ല. ഏതാണ് ഉത്തരം? അതെ, മിശ്രാഹാരി അല്ലെങ്കിൽ മിശ്ര ബുക്ക് അല്ലേ, മിശ്രാഹാരിയാണ് അതിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം, വിഘാടകർക്ക് ഒരു ഉദാഹരണം എഴുതുക. താഴെ നാലോളം ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. നൽകിയവയിൽ ഏതാണ് വിഘാടകർക്ക് ഒരു ഉദാഹരണമായി എഴുതാവുന്നത്? ഓപ്ഷൻ എ മത്സ്യം, ബി ബാക്ടീരിയ, സി സസ്യങ്ങൾ, ഡി കടൽ സസ്യങ്ങൾ. ഏതാണ്? അതെ, ഉത്തരം ഓപ്ഷൻ ബി ബാക്ടീരിയ. അടുത്ത ചോദ്യം, ഒരു ഭക്ഷ്യ ശൃംഖലയിൽ മനുഷ്യന്റെ സ്ഥാനം ഏതാണ്? നമ്മൾ ഭക്ഷ്യശൃംഖല പഠിച്ചിട്ടുണ്ട്, വരച്ച് പഠിച്ചതാണ്, അല്ലെങ്കിൽ കണ്ട് നമ്മൾ ആ മനസ്സിൽ ആ ഒരു ഭക്ഷ്യ ശൃംഖല ഉണ്ട്. അതിൽ മനുഷ്യന്റെ സ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ എ ഉൽപാദകർ എന്നുള്ള ആ ഒരു സ്ഥാനമാണോ, ബി ഉപഭോക്താവ് എന്ന സ്ഥാനമാണോ, സി മനുഷ്യൻ ഭക്ഷ്യശൃംഖലയിൽ ഉൾപ്പെടുന്നില്ല എന്ന ഓപ്ഷനാണോ, അല്ലെങ്കിൽ അവസാനത്തെ വിഘാടകരിലാണോ ഉൾപ്പെടുന്നത്? ഏതാണ്? അതെ, ഉത്തരം ഓപ്ഷൻ ബി ഉപഭോക്താവ്. മനുഷ്യൻ ഒരു ഉപഭോക്താവാണ്.
അടുത്ത ചോദ്യം ശ്രദ്ധിച്ചു നോക്കുക. ഇത് നമ്മൾ പഠിച്ച ഒരു കാര്യവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ക്യാരറ്റ്, അടുത്തത് മുയൽ, പിന്നീട് കുറുക്കൻ. ഇത് ഒരു ഡാഷിന് ഉദാഹരണമാണ്. എന്തിനാണ് ഈ ഒരു കാര്യം ഉദാഹരണമായി വരുന്നത്? ഓപ്ഷനുകൾ: ഓപ്ഷൻ എ ഭക്ഷ്യ ശൃംഖല, ബി ഭക്ഷ്യ ശൃംഖലാജാലം, സി ഭക്ഷ്യ ചക്രമണം, ഡി ഇവയൊന്നുമല്ല. ഏതാണ്? അതെ, ഇത് ഒരു ഭക്ഷ്യ ശൃംഖലയ്ക്ക് ഉദാഹരണമാണ്. അടുത്ത ചോദ്യം, ഭക്ഷ്യ ശൃംഖലയിലെ പ്രാഥമിക കണ്ണി ഏതാണ്? ആദ്യത്തെ കണ്ണി ഏതാണ്? ഓപ്ഷനുകൾ: ഓപ്ഷൻ എ ഹരിതസസ്യങ്ങൾ, ബി മനുഷ്യൻ, സി കുറുക്കൻ, ഡി മാൻ. സംശയമൊന്നും കൂടാതെ നമുക്ക് പറയാൻ സാധിക്കും, എല്ലാത്തിലും ഹരിതസസ്യങ്ങളാണ് ഭക്ഷ്യശൃംഖലയിലെ പ്രധാന അല്ലെങ്കിൽ ഭക്ഷ്യശൃംഖലയിലെ പ്രാഥമിക കണ്ണിയായി വരുന്നത്. ഓപ്ഷൻ എ ഹരിതസസ്യങ്ങൾ. വിഘടനത്തിന് സഹായിക്കുന്ന സൂക്ഷ്മജീവിയാണ് താഴെ പറയുന്നവയിൽ ഓപ്ഷനുകളിൽ വിഘടനത്തിന് സഹായിക്കുന്ന സൂക്ഷ്മജീവിയുടെ പേര് കണ്ടെത്തുക. Option A virus, B bacteria, C amoeba, D paramecium. ഏതാണ് ഉത്തരം? അതേ ഉത്തരം ഓപ്ഷൻ ബി ബാക്ടീരിയ. അടുത്ത ചോദ്യം, ഭക്ഷ്യസുരക്ഷയ്ക്ക് വിഘാതം ആയത് ഏതാണ്? നാല് കാരണങ്ങൾ നൽകിയിട്ടുണ്ട്. ഓപ്ഷൻ എ പാടം നികത്തൽ, ബി കുന്ന് നിരത്തൽ, സി കുളം നികത്തൽ. എന്താണ്? അതെ, ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇവയെല്ലാം ഭക്ഷ്യസുരക്ഷയ്ക്ക് വിഘാതം ആക്കിയ കാരണങ്ങളാണ്, പ്രവർത്തനങ്ങളാണ്. അടുത്ത ചോദ്യം, ഉത്തരാഖണ്ഡിൽ ഈയിടെ ഉണ്ടായ പ്രളയത്തിന് കാരണമായ ആഗോള പ്രതിഭാസം ഏതാണ്? നാല് ഓപ്ഷനുകൾ. ഓപ്ഷൻ എ ഓസോൺ പാളിയുടെ ശോഷണം, ബി ആഗോളതാപനം, സി വ്യാപകമായ കീടനാശിനിയുടെ ഉപയോഗം, ഡി അനിയന്ത്രിതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ. എന്തിനാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കഴിഞ്ഞ സമയത്ത് ഉത്തരാഖണ്ഡിൽ പ്രളയം ഉണ്ടായത്? അതിന് കാരണമായ ആഗോള പ്രതിഭാസം ഓർത്തു വയ്ക്കുക, ഓപ്ഷൻ ബി ആഗോളതാപനം. അടുത്തൊരു ചോദ്യം, ഈ ഒരു വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയാണ് ഇത്. ഒരു ആവാസ വ്യവസ്ഥയിലെ ജീവനുള്ളവയെ എല്ലാം ചേർത്ത് പറയുന്ന പേര് എന്താണ്? ഓപ്ഷനുകൾ: എ ജീവീയ ഘടകങ്ങൾ, ബി അജീവീയ ഘടകങ്ങൾ, സി വായുമണ്ഡലം, പ്രകൃതി. ഒരു ആവാസ വ്യവസ്ഥയിലെ ജീവനുള്ളവയെ എല്ലാം ചേർത്ത് പറയുന്ന പേരാണ് ജീവീയ ഘടകങ്ങൾ. അപ്പോൾ ഇത്രയും വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോയിട്ടുള്ളത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലായിട്ട് ഞങ്ങളെ അറിയിക്കുക. അതോടൊപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്കും കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം.